Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. Current situation of your person. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Current situation of your person. Okay. I have never felt a passion this intense. Okay, ഇപ്പോൾ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് അവരുടെ ലൈഫിൽ ഒന്നിനോടും ആരോടും ഉണ്ടായിട്ടില്ല എന്നൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി അതിനെക്കുറിച്ചുള്ള ചിന്തകളിലാണുള്ളത്. ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിലും അവർക്ക് എപ്പോഴും നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാമീപ്യം ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ആ ഒരു ഡിപ്രഷനിലേക്ക് പോവാണ്. കാരണം എന്താണ്? നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷന് പറ്റാത്തൊരു സാഹചര്യമാണ് ഈ വ്യക്തിക്കുള്ളത്. അത് ആ വ്യക്തിയെ ഒരുപാടധികമായിട്ട് വേദനിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അതിനായിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാനസികമായിട്ടല്ല, ആ വ്യക്തിക്ക് ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവരൊരു സൈക്കിക് മോഡിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് അവർക്ക് ഒരുപാട് മനസ്സിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. അവർ നിങ്ങളോട് എന്തോ ഒരു തെറ്റ് ചെയ്തു, നിങ്ങളോട് എന്തോ ഒരു കള്ളം ആ വ്യക്തി പറഞ്ഞു, അപ്പോൾ നിങ്ങളോട് ഒരു ഡിസോണസ്റ്റി അവർക്ക് ഉണ്ടായി എന്നൊക്കെ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവർക്ക് കുറ്റബോധം കൊണ്ട് അവരാ ഇങ്ങനെ വെന്ത് തീർന്നു എന്ന് പറയുന്ന പോലെ അത്രയും ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. And you are a better person than I am. Okay, അവർ അങ്ങനെ മെൻ്റലി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോവാണ്. അവർക്ക് തന്നെ അവരുടെ വാല്യൂ ഇല്ലാത്തതുപോലെ, അവർക്ക് സ്വയം അവരുടെ വാല്യൂ നഷ്ടപ്പെട്ടതുപോലുള്ളൊരു ഫീലിങ്സ് ആണുള്ളത്. And then their situation ഈ അവർ തന്നെ അവർക്കുണ്ടായിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിയിരിക്കുന്നു. നിങ്ങളുമായിട്ട് ഇനി അവർക്കൊരു പുതിയ തുടക്കം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇനിയൊരു റീയൂണിയൻ പോസിബിൾ ആവുമോ, നിങ്ങൾ വീണ്ടും അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, ഒരുപാട് ലെസൺസ് ഈ ഒരു സമയം കൊണ്ട് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായപ്പോൾ തന്നെയാണ് അവരത് പലതും മനസ്സിലാക്കിയത്. ആൻഡ് ഇപ്പോൾ അവരുടെ ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളോട് പറയാത്തതായിട്ടുള്ള ഒരുപാട് സീക്രട്സ് അവരുടെ ജീവിതത്തിലുണ്ട്. ഇനി നിങ്ങളെ മുന്നിൽ കാണുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയണം എന്നിവരെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ലൈഫിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഇക്വാലിറ്റി ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ അവരെ മിസ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നത് ഇപ്പോൾ അവർക്കുണ്ടായ ഫീലിങ്സിൽ നിന്നാണ്. കാരണം അവർക്ക് ആ ഒരു സെയിം ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രമാത്രം വേദനിച്ചു അവർ കാരണം എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളെയും ഭയപ്പെടുന്നൊരു വ്യക്തിയാണ്. ചില റിലേഷൻഷിപ്പ്, അതായത് അവരുടെ മറ്റു ഫാമിലിയുമായിട്ടുള്ള ബന്ധങ്ങൾ തകർന്നു പോകുമോ, അല്ലെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാകുമോ എന്നൊക്കെയുള്ള ആശങ്ക ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അവർ കൂടുതലായിട്ട് ബോധർ ചെയ്യാൻ ഇടയായത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ അവർക്ക് നഷ്ടമായിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പ്രണയത്തിന് പകരം വെക്കാനായിട്ട് അവരുടെ ലൈഫിൽ മറ്റൊന്നുമില്ല. മറ്റെന്തിനെയൊക്കെ അവർ എന്താണ് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഈ റിലേഷൻഷിപ്പിനെ മാറ്റി നിർത്താൻ അവർക്ക് കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. And we still have things to, ഇപ്പോഴും പല കാര്യങ്ങളും തമ്മിൽ ഡിസ്കസ് ചെയ്യാനും അതിന് പരിഹാരം കണ്ടെത്താനുണ്ട്. പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്. ആൻഡ് തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന പേഴ്സൺ നിങ്ങളുടെ തന്നെ ആ ഒരു ട്വിൻ ഫ്ലെയിം ആണ്, അല്ലെങ്കിൽ പലർക്കും ആ ഒരു എനർജി കണക്ഷനാണ് കാണുന്നത്. നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് ലൈഫിൽ തന്നെ കണക്ഷൻ ഉള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ബന്ധം എത്രത്തോളം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും ഫൈനലി നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് അവർക്കെന്താണ്, അവർ ഈ ഒരു പാത്തിലൂടെ, ഇപ്പോൾ അവർക്കുള്ള പാത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യാണ്. അവർക്ക് മുന്നിലുള്ള വഴികളെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് അറിയാത്തതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണുള്ളത്. അവരെന്തിൻ്റെയൊക്കെയോ പുറകിൽ ഓടിക്കൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അതിലൂടെ തന്നെ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി. ഇനി ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലെന്നാണ് ആ വ്യക്തി പറയുന്നത്. അവർക്ക് നിങ്ങളെ കൂടാതെ പല പ്രയോറിറ്റീസും ഉണ്ടായിരുന്നു, പല വ്യക്തി ബന്ധങ്ങളും അവർ കൂടുതൽ വാല്യൂ കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ അവർക്ക് നഷ്ടമായതെന്നെല്ലാമുള്ള തിരിച്ചറിവ് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വിട്ടിട്ട് പോയത് അവരുടെ ലൈഫിൽ അവർ ചെയ്തു പോയ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും സ്വയം ഹീൽ ചെയ്യാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് അവരുടെ തന്നെ ഷാഡോ സൈഡ് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു മൊമെൻറ്റ് സഹായിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവരുടെ തന്നെ തെറ്റുകൾ തിരിച്ചറിയാനായിട്ട് അവർക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് സത്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. And the final card here is understanding. നിങ്ങൾക്കിടയിൽ ഇനിയുള്ള ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നത് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് യൂണിവേഴ്സായിട്ട് തന്നെ അങ്ങനൊരു അവസരം നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കും. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളൊരു ഫൈനൽ മെസ്സേജ് യൂണിവേഴ്സ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് നിന്നും ആ വ്യക്തി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ കുറേ തെറ്റുകൾ ആ വ്യക്തിക്കും അറിയാം. ഇപ്പോൾ രണ്ടുപേരുടെയും സൈഡ് കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിരിക്കുന്നു. കൂടുതലായിട്ടും ആ പേഴ്സൻ്റെ സൈഡിൽ നിന്നാണ് മിസ്റ്റേക്കുകൾ സംഭവിച്ചിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും പരസ്പരം ഉള്ള തെറ്റുകളെ ക്ഷമിച്ചും പരസ്പരം അംഗീകരിച്ചും ഇനിയുള്ള കാലം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ നിങ്ങൾ ഇത്രയും ഇത്രയും നല്ല രീതിയിൽ കീപ്പ് ചെയ്തൊരു ബന്ധം നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. ഓക്കെ, നിങ്ങൾക്ക് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ ക്ഷമിക്കാനായിട്ടുള്ളൊരു മനസ്സ് കൊടുക്കുക. നിങ്ങൾക്കത് വിഷമം ഉണ്ടാക്കിയൊരു സാഹചര്യമായിരിക്കാം, എങ്കിൽ പോലും ആ ഒരു വിഷമത്തെ നിങ്ങൾ മറക്കുക, ആ വ്യക്തിക്ക് ഫർഗീവ്നെസ് കൊടുക്കുക. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, എന്നോട് ചെയ്ത തെറ്റുകൾക്ക് ഞാൻ നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു. ഇത് അവരോട് പറയണ്ട, നിങ്ങൾ സ്വയം ഇങ്ങനെ പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ മനസ്സ് ഒരുപാട് കാമാവുന്നത് കാണാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒക്കെ വേദനകളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എപ്പോഴും സങ്കടമാണ് ഉണ്ടാവുന്നത്. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല, അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, ലൈഫിലെ ഒരു മൊമെന്റിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു നെഗറ്റീവ് ചാർജ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾ ഈ ഫർഗീവ്നെസ് കൊടുത്ത് കൊടുത്ത് ഇല്ലാണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സക്സസ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എല്ലാ വിഷമങ്ങളും യൂണിവേഴ്സിന് കൊടുക്കുക. യൂണിവേഴ്സ് എന്ത് തന്നെയായിരുന്നാലും നിങ്ങളെ ഹീൽ ചെയ്യുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിലൂടെ പല മെസ്സേജസും യൂണിവേഴ്സ് നിങ്ങൾക്ക് നേരിട്ട് നൽകുകയാണ്. ഇത് ഞാനൊരു മീഡിയം മാത്രമാണ്, അതിലൂടെ നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ആ ഒരു എനർജിയാണ്. സോ നിങ്ങൾ ആ എനർജിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളിലേക്ക് എത്തുന്ന യൂണിവേഴ്സൽ എനർജിക്ക് ഈ ഒരു നിമിഷം ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.